Kodungallur ഭരണിയോട് ബന്ധപ്പെട്ട് നടക്കുന്ന വിശേഷാൽ ദേശഗുരുതി കീഴ്ക്കാവിൽ വെച്ച് നാളെ നടക്കുകയാണ്, ഉത്രട്ടാതി നാളിൽ സന്ധ്യാസമയത്ത്. ആ ഒരു അവസരത്തിൽ എനിക്ക് ഈ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്.
മഹാദേവൻ നല്ലൊരു പൊന്മകൾക്കായി 1000 കോഴിയെ അറുത്തു നിണം കൊടുത്തു, 1000 മാടിനെ അറുത്തു നിണം കൊടുത്തു, 1000 കുതിരയെ അറുത്തു നിണം കൊടുത്തു, 1000 മാനെ അറുത്തു നിണം കൊടുത്തു. എന്നിട്ടും മകളുടെ നല്ലൊരു കോപവും ദാഹവും തീരാഞ്ഞിട്ട് ശ്രീ മഹാദേവൻ തന്റെ അണിവിരലറുത്തേ മുത്തുള്ളിച്ചോരയും കുടിച്ചു നീ കോടിലിംഗപുരമെന്ന ശ്രീ കൊടുങ്കൊല്ലൂരിൽ വന്ന് അരയിരിക്കും എന്നമ്മേ തമ്പുരാട്ടി. വലം കയ്യിൽ വെള്ളിപ്പള്ളിവാള്, ഇടം കയ്യിൽ പൊന്നാര ചിലമ്പ്, അരമണി ചെമ്പട്ട് കച്ച കെട്ടി വാവാ ഞാൻ വിളിക്കുന്നിടത്ത് വായൻ പരദേവതേ ശ്രീകുറുമ്പേ നമസ്തുതേ.
നമസ്കാരം. അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയും ജഗദംബികയും ആദിമഹസ്സും പരമ്പൊരുളുമായ ആവിർഭവിച്ചും മറഞ്ഞുപോകുന്ന സകല ജഗത്തിനും ആധാരമൂർത്തിയായ ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപിണി ലോകേശ്വരി ശ്രീ കുറുമ്പ ഭഗവതിയുടെ ആരൂഢസ്ഥാനമെന്നറിയുന്ന പുലപ്പാടത്താണ് ഇന്നുള്ളത്. പുലപ്പാടത്ത് തറവാട്ടിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നാളെ ഉത്രട്ടാതി സന്ധ്യാസമയത്തോടുകൂടി ഇവിടെ ദേശഗുരുതി നടക്കുന്നതാണ്. ഗുരുതി പലതരത്തിലുണ്ടെങ്കിലും ദേശഗുരുതിക്ക് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു. ഈ ബലിയുടെ തത്വം തന്നെ ബലപ്പെടുത്തുന്നത് എന്താണോ അതാണ് ബലി. ബലി ചെയ്യപ്പെടുന്ന ജന്തുജീവൻ ക്ഷേത്ര ചൈതന്യത്തിലേക്ക് ലയിക്കുകയും അതുവഴി ക്ഷേത്ര ചൈതന്യം അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. മാംസന്തു ത്രിവിധം പ്രോക്തം ജലഭൂചര ഗേചര എന്ന് പറഞ്ഞ പ്രമാണ സഹിതം ഭൂമിയിലും ജലത്തിലും ആകാശത്തിലും ജീവിക്കുന്നതായ ജന്തുക്കളുടെ മാംസം പൂജക്ക് ഉപയോഗിക്കാമെന്ന് പ്രമാണമുണ്ട്. ഇതൊക്കെ ആഗമശാസ്ത്രങ്ങൾ കൃത്യമായിട്ടുള്ള വിധിയുണ്ട്. അപ്പം നമ്മൾ ചില ആൾക്കാർ ചോദിക്കും, ഒരു ജീവൻ കൊടുത്തിട്ട് വേണോ ദേവതനെ തൃപ്തിപ്പെടുത്താമെന്ന് ചോദിക്കും. നമ്മൾ കഴിക്കുന്ന ഓരോ തരി അന്നത്തിലും ജീവനുണ്ട്, എന്ന് ചെടിയിലും ജീവനുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന തൈര്, പാലെങ്ങനെയാണ് തൈരാകുന്നത്? കോടാനുകോടി ബാക്ടീരിയകൾ പ്രവർത്തിച്ചിട്ടാണ്. അപ്പോൾ ആ തൈര് കഴിക്കുന്ന സമയത്ത് ആ കോടാനുകോടി ബാക്ടീരിയകളെ നമ്മൾ അകത്തേക്കാക്കുകയാണ് ചെയ്യുന്നത്. ശുദ്ധി അശുദ്ധി പോലെ വാലായ്മകളൊക്കെ നമ്മൾ നോക്കുന്നതാണെങ്കിൽ നമ്മൾ ആ ചൈതന്യത്തിൽ നിന്ന് എത്രയോ അധികം വിട്ടു നിൽക്കുകയുള്ളൂ. ഭഗവതിൻ്റെ രൂപം തന്നെ എന്താ പറയുന്നത്? ശിവാരൂഢം മഹാഭീമാം ഘോരദംഷ്ട്രാം ഹസന്മുഖി ചതുർഭുജാം ഖഡ്ഗമുണ്ടാം വരാഭിയ കരാം ശിവാം മുണ്ടമാലാം ധരാം ദേവി ലലജിഹ്വാ ദിഗംബര ഏവം സഞ്ചിന്തയത് കാളി ശ്മശാനാലയവാസിനി. ശ്മശാനാലയവാസിനിയാണ്, ദിഗംബരയാണ് ഭഗവതി. വസ്ത്രമില്ലാത്തവളെന്ന് പറയുന്നുണ്ട്. മുണ്ടമാല, തലയോട്ടികൾ കൊണ്ട് മാല അണിഞ്ഞവള്, ദാരികന്റെ തല പിടിച്ചവള്, അതിൻ്റെ താഴെ കപാലപാത്രം, ആ ദാരികന്റെ രക്തം വാർത്തി കുടിക്കുന്നവൾ. ഇങ്ങനത്തെ ഭഗവതിക്ക് ശുദ്ധി അശുദ്ധി പൊല വാലായ്മകളൊന്നും ബാധകല്ല. 64 ഉപചാരം കൊണ്ട് ചെയ്യുന്ന ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, ചതുഷഷ്ടി ഉപചാരാഢ്യ ചതുഷഷ്ടി കലാമയി മഹാചതുഷഷ്ടി കോടി യോഗിനീഗണ സേവിത. 64 ഉപചാരത്തിൽ ചെയ്യുന്ന കൗള സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ കർമ്മമാണ് അനുത്തമ എന്ന് പറഞ്ഞ ഘട്ടത്തിൽ വരുന്നത്, ഗണത്തിൽ വരുന്നത്. അനുത്തമ എന്ന് പറഞ്ഞാൽ ഉത്തമമല്ലാത്തതെന്നല്ല, പരമശിവന്റെ അഘോരം എന്ന് പറഞ്ഞാൽ ഘോരത്തേക്കാൾ ഘോരം, അതേപോലെ അനുത്തമ എന്ന് പറഞ്ഞാൽ ഉത്തമത്തേക്കാൾ ഉത്തമം. ഇതിൻ്റെ അപ്പുറം മറ്റൊന്നില്ല. വേറൊരു പ്രമാണം പറയുന്നത് സർവേഭ്യശ്ചോ തമോ വേദ, സകലത്തിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് വേദങ്ങൾ. വേദേഭ്യോ വൈഷ്ണവം വരം, വൈഷ്ണവാദുത്തമം ശൈവം, ശൈവാദുത്തമം ദക്ഷിണം, ദക്ഷിണാദുത്തമം വാമം, വാമാദുത്തമം സിദ്ധം, സിദ്ധാന്താലുത്തമം കൗളം, കൗളാൽ പരതരൻ നഹി. സാക്ഷാൽ പരമശിവനാണ് പറഞ്ഞത്, കൗളത്തിൻ്റെ അപ്പുറം മറ്റൊന്നില്ല. ആ കൗളാചാരപ്രകാരം ഇപ്പോൾ നാളെ ഏകദേശം 40,000 കോഴികളുടെ മേലെയാണ് ഇവിടത്തേക്ക് വന്നിരിക്കുന്ന നേർച്ച. ഒരുപാട് ആടുകളും ഒക്കെ ഭഗവതിക്ക് ഈ പ്രാവശ്യവും നേർച്ച വന്നിട്ടാണുള്ളത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോഴത്തെ സ്ഥാനികനായ രഘുസ്വാമി കൂടുതൽ കാര്യങ്ങൾ വിവരിക്കുന്നതാണ്.
നാളെ വൈകിട്ട് 6:30-ക്കാണ് കീഴ്ക്കാവിലെ ഗുരുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശഗുരുതി നടക്കുന്നത്. ആ ദേശഗുരുതിയിൽ നമ്മൾ അമ്മയ്ക്ക് പ്രധാനമായിട്ടുള്ള ഗവളാചാരം മന്ത്രോച്ചാടനം കൊണ്ടാണ് നമ്മൾ അമ്മയ്ക്ക് ഗുരുതി തർപ്പണം ചെയ്യുന്നത്. ഗുരുതി തർപ്പണം മാത്രമല്ല, വരുന്നതായിട്ടുള്ള ഭക്തർക്കുള്ളതായിട്ടുള്ള അവരുടെ സമസ്ത ദുരിതങ്ങളെയും ദോഷങ്ങളെയും കോമരങ്ങളുടേതായിട്ടുള്ള ദുരിതങ്ങളെയും നമ്മളിവിടേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുക. അമ്മയിലൂടി അത് ആവാഹിച്ച് നീക്കം ചെയ്ത് അവരെ ശുദ്ധമായൊരു മനുഷ്യനാക്കി തീർക്കുന്നതാണ് നാളത്തെ ഇവിടുത്തെ ഗുരുതി. ഇന്നിപ്പോൾ ഈ തലമുറയിൽ ജീവിച്ചിരിക്കുന്ന 1889-ാമത്തെ ആൾ.
സമ്പ്രദായ വിശ്വാസാഭ്യാം സർവ്വസിദ്ധിന, അല്ലേ?
അതെ,
അതാണ് നിങ്ങളെ മെയിനായിട്ടുള്ള പാരമ്പര്യം.
മെയിനാണ്. അതെ,
അവരവരെ സമ്പ്രദായ പ്രകാരം മുമ്പ് ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് കൃത്യമായിട്ട് ഇവിടെ പിന്തുടർന്ന് വരുന്നത്,
ഇപ്പോഴും നമ്മളത് അച്ചടക്കമായിട്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്തു പോരുന്നൊരു, ഒന്നിലും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല നമ്മൾ.
ചെയ്യുന്നത്. അതാണ് പണ്ട് എല്ലാ സ്ഥലത്തും ബലി തന്നെയാണ് ഉണ്ടായത്.
അതെ.
പിന്നീട് കാലഹരണപ്പെട്ട മാറ്റങ്ങൾ കൊണ്ട് ഇത്തരം ആചാരങ്ങൾ നശിപ്പിക്കുമ്പോൾ, ഹിന്ദുവിന്റെ ശാസ്ത്രവീര്യം ഉൾക്കൊണ്ട ആരാധനകൾ നശിക്കുമ്പോൾ എന്തുണ്ടാവും? പശുഭാവം ജനിക്കും ഹിന്ദുക്കൾക്ക്. അതുവഴി എന്താവും? പുറത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഊർജം നഷ്ടപ്പെടും. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള പ്രമാണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ രീതിയിലും ഉണ്ട്. അത് കൗളാചാരപ്രകാരം കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഇത്തരം പുലക്കാവുകൾ പോലുള്ള കാവുകൾ സംരക്ഷിക്കപ്പെടണം. ഒരുപാട് കാവുകൾ നിലവിൽ ക്ഷേത്രവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, വൈദികവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതിന് തിരിച്ചു വരികയും ചെയ്യും. മുൻപ് പറഞ്ഞ പോലെ തന്നെ കൊടുങ്ങല്ലൂര് സംബന്ധിച്ചിടത്തോളം കൊടുങ്ങല്ലൂർ അമ്മയുടെ നർത്തകൻ കോമരമില്ലാന്ന് എല്ലാവർക്കും അറിയാം. പണ്ട് കോമരമുണ്ടായ സമയത്ത് കോമരവും ഭഗവതിയുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന വലിയ തമ്പുരാനും അടികമാരും കൂടി ഈ നടവഴി വഴി ഇവിടത്തേക്ക് എത്തുകയും പുലക്കാവിലേക്ക് എത്തുകയും ഭഗവതിയുടെ ദേശഗുരുതി സ്വീകരിക്കുകയും സ്വീകരിച്ച് തിരിച്ച് മടങ്ങുകയും പതിവുണ്ടായിരുന്നു. ഇപ്പോൾ കൊടുങ്ങല്ലൂര് നർത്തകന്മാരില്ലാതായതിനു ശേഷം ഈ ഒരു ചടങ്ങ് അവിടെ നിന്നുള്ള ഇങ്ങോട്ടേക്കുള്ള ഒരു വരവ് നിലവിൽ മുടങ്ങിക്കിടപ്പുണ്ട്. എന്നിരുന്നാലും ഈ തറവാട്ടുകാർ അനുഷ്ഠിച്ചു വന്നിരിക്കുന്നതായ പാരമ്പര്യ സമ്പ്രദായം കൃത്യമായിട്ട് അവരിപ്പോഴും അനുഷ്ഠിക്കുന്നുണ്ട്. അതൊരു ശ്രേഷ്ഠമായ കാര്യം തന്നെയാണ്. നിലവിൽ നാളെ കാലത്ത് എല്ലാ രീതിയിലും മുമ്പുണ്ടായ പ്രകാരത്തിൽ തന്നെ കാര്യങ്ങൾ തുടർന്ന് വരുമെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ എല്ലാവരും അവരവരുടെ കുലാചാരം കൃത്യമായിട്ട് അനുഷ്ഠിക്കുകയും തറവാട്ടിലുള്ള ഭഗവതിയുടെ അനുഗ്രഹത്തിന് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്ത് എന്താണോ നിങ്ങളുടെ പൂർവികന്മാർ ചെയ്തത് അത് കൃത്യമായിട്ട് ചെയ്ത് ഈ കൊടുങ്ങല്ലൂർ കാവിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സമുദായക്കാർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. അതേപോലെയാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു രാജാധികാരമുള്ള ഒരു കുടുംബത്തിലാണ് ഇന്ന് നമ്മളുള്ളത്.
കുടുംബമാണ്.
അതിലൊരു രാജാധികാരത്തിന്റെ മുദ്ര അടക്കം അണിഞ്ഞ അശ്വതി നാളിൽ കാവിലേക്ക് എത്തുന്ന ഒരു
രാവിലെ 7 മണിക്ക്
ഭഗവതി വള്ളുവൻ എന്ന് വിളിക്കുന്ന ഒരു ആളാണ്, മൂപ്പനാണ് സത്യത്തിൽ ഇവിടെ ഇരിക്കുന്നത്.
അതെ.
അപ്പം എല്ലാ കാര്യത്തിലും പറ്റുന്നതും നാളത്തെ ബലിക്ക് ദേശഗുരുതിക്ക് എല്ലാവരും പങ്കെടുത്ത് ഭഗവതിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുക. അമ്മേ ശരണം, ദേവീ ശരണം.